ഹായ് ഗായ്സ്, ഞാൻ മൈലാഞ്ചി വെച്ചിട്ടുണ്ട്.
സോ ഗൈസ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതെന്താണ് പിന്നെ we are off to Ambudu school. ഞാൻ ആദ്യമായിട്ടാണ് ടൗണിലെ കൂടി വണ്ടി എടുക്കുന്നത്.
ആ.
ഫോർ the first time വണ്ടി എടുക്കുകയാണ്. നിമ്മേച്ചീന്റെ ഈ ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇന്നല്ല, ഞാൻ വണ്ടി ലൈക്ക് ഞാൻ പഠിച്ചിട്ട് പോലും ഇല്ലാത്ത സമയത്ത് വളരെ ധൈര്യത്തിൽ എൻ്റെ കൂടെ ഇരുന്ന രണ്ട് മൂന്ന് ആൾക്കാരിൽ ഒരാളാണ് നിമ്മേച്ചി. ഒന്ന് പിന്തോളെ, ഒന്ന് നൗഫുൽക്ക.
അതെ, ആ നമ്മ അന്ന് പോയതല്ലേ?
രാത്രി.
നമ്മ അമ്പുടിനെ കൂട്ടാൻ മാത്രല്ല, ഞങ്ങൾ രാവിലെ നമ്മൾ ഡേ ഇൻ my life ചിന്നുവിനെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് നടന്നില്ല.
ഞങ്ങൾ ഇതുവരെ മറ്റേ പൊണ്ണുള്ളയ്യ, അപ്പടി.
അതെ, ഇന്ന് കാർത്തികേട്ട വരുന്നത് പ്രമാണിച്ചിട്ട് ഞങ്ങൾക്ക് ഫുൾ ക്ലീനിങ് എല്ലാം പരിപാടിയായിരുന്നു. അതല്ലേ, ക്ലീൻ ചെയ്യും, പക്ഷെ മുകളില്.
അതെ, ഇന്ന് ഞാൻ ബാത്റൂം കഴുകലായിരുന്നു. മറ്റേ സ്വപ്നക്കൂടില് ഹനീഫ് കാണിക്കാൻ ആയിരുന്നു ഇന്ന് ബാത്റൂമില്. എന്റെ ബാത്റൂം കൊണ്ട് ഞാൻ തന്നെ വാ ഇത്ര വൃത്തിയുണ്ടായിരുന്നു.
അതെ, ഞാൻ മൈലാഞ്ചി ഇട്ടിന് ഗായ്സ്.
ആ, അതാരാ അയച്ച പേജ് ഓർമ്മ പറഞ്ഞു ചേച്ചി, ഓർമ്മയില്ലേ?
പേജ് രണ്ട് കയ്യിലും വെച്ചിട്ട് ഞാൻ പറയാം, പക്ഷെ നല്ല ഭംഗിയില്ലേ?
അതന്നെ, അവര് നമ്മളെ ഇവിടെ തന്നെയുള്ള ചേച്ചിയാണ്.
അതെ,
ആൻഡ് ഇൻസ്റ്റാ പേജ് മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
ചിന്നുവിനും ഇടും 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്റെത് ഇടാന്ന് വിചാരിച്ചു. ഒരു കയ്യിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇവിടെ പണിയെടുക്കാനുണ്ടല്ലോ പണിയെടുക്കാനുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ
For the first time I am trying വേറെ ഷെയ്ഡ്. ആയില്ല ചേച്ചി,
നീ അതിന്റെ മുകളിലേക്ക് ഇട്ടിനത്
എനക്കറിയില്ലല്ലോ.
ഔട്ട്ലൈൻ അല്ലേ വരയ്ക്കാൻ പറഞ്ഞിട്ട്?
ആ, എന്നിട്ട് ഇതോ?
പിന്നെ നീ ഔട്ട്ലൈൻ അല്ലേ വരച്ചത്, മൊത്തം ഇട്ടത്?
അപ്പൊ ഇതോ? അതെയാ,
കുഴപ്പമില്ല. മറ്റേ
ഈ കുറിയിടണ്ടാവുന്നു അല്ലേ? ഇങ്ങനെ മതി. ആ, പോവാം.
എന്റെ ഇത്.
Guys, we are getting. ഞാനിന്ന് കുളിച്ചു.
അതെ, 1:30-ക്കാണ് നമ്മുടെ ക്ലാസ് കഴിയുന്നത്. എന്തായാലും നിങ്ങളെല്ലാം.
ഞങ്ങൾ മെല്ലെ തുഴഞ്ഞു തുഴഞ്ഞ് അവിടെ എത്തുമ്പോൾ 2 മണിയാവും.
അതെ, എനിക്ക് റെഡി ആവാൻ എൻ്റെ കൈകൾ ഫ്രീ ഇല്ല ഗൈസ്.
ഞാനൊരു പൗഡർ ഇട്ടതല്ല, പറ.
അതെ, അവള് പൗഡർ ഇട്ട് തന്നു. പിന്നെ ഞാനൊരു കൈ വെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടു, സെറ്റായി. ഇതിന് കോട്ട് എടുത്തിടണോ? വേണ്ട അല്ലേ? വണ്ടി ഇറങ്ങുന്നില്ലല്ലേ ഞാൻ.
ഫോട്ടോ ഒന്നും വേണ്ട, എനിക്ക് തള്ളച്ചി.
ഇത്
ഈ അയ്യോ, എന്റെ വാച്ച് ഉണ്ടോ ചേച്ചി?
നോ, ഞാൻ വാച്ച് ഇടാറില്ല. എനിക്ക് നല്ല രസമുണ്ട് ഇതല്ലേ? ഇങ്ങനെയാണോ? നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെ എൻ്റെ കൈക്ക് ചെറിയ വളവുണ്ട്.
ഗൈസ്, ഒന്നെങ്കിൽ ഞങ്ങൾ ഞാൻ ചിലപ്പോൾ ഇന്ന് വെക്കും, ചിലപ്പോൾ ഞാൻ ഇത്ര വെക്കും, ഇവിടെ ഇത്ര വെക്കും, ചിലപ്പോൾ ഞാൻ നാളെ മറ്റന്നാൾ വെക്കും, ഉറപ്പില്ല.
അതെ, പക്ഷെ എൻ്റെ കൈക്ക് നോക്കിയാൽ കൈക്ക് വളവുണ്ട്.
ഇവള് ഹാൻഡിക്യാപ്ഡ് ആണ്,
ഇതിങ്ങനെ നല്ല ഭംഗി.
Handicapped woman.
എനിക്കിങ്ങനെ ഞാൻ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതെന്താ വെച്ചാൽ, അല്ല മീൻസ് ഞാൻ എനിക്കിങ്ങനെ മൈലാഞ്ചി ഇങ്ങനെ ഇതെന്ന് പറയല് ബ്രൈഡൽ അല്ലേ?
ഞാൻ നിങ്ങൾ വെക്കണമെന്നോ? നിങ്ങളെ കല്യാണത്തിന് പോയി ചോദിച്ചിട്ട് ആര് ചോദിച്ചത് പിന്തുണമേ?
ഇവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പേടിയായില്ലല്ലോ എനിക്ക്.
ഇല്ല. So guys, for the first time ആണ് ഞാൻ വണ്ടി എടുക്കുന്നത്. ഫോർ the first time ആണ് ഞാൻ റെഡ് അല്ലാത്തൊരു ലിപ്സ്റ്റിക്കോ ലിപ്സ്റ്റിക്
നമ്മ ഇവിടുന്ന് വിദ്യാനഗരക്കെല്ലാം പോയിനല്ലേ?
പോയിട്ടുണ്ട്. വിദ്യാനഗർ അപ്പോ
അന്ന് നമ്മ പോയത് പെരുമ്പേക്ക് പോയതല്ലേ?
പെരുമ്പേക്ക് പോയത്.
തെയ്യത്തിനാ തെയ്യത്തിനാ.
ആ, ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ടാണ് ചേച്ചി.
ഇതെന്തിനാ?
അല്ല, ഗൂഗിൾ പേ ആക്കണ്ടേ?
ആ,
ഭയങ്കരമായ വെയിലാണ്. എനക്ക് ആക്ച്വലി എന്നെ റെഡ് തന്നെ കണ്ടിട്ടില്ലേ, എനക്ക് തന്നെ ഒരു അരോചകമായി തോന്നുന്നുണ്ട്.
അത് നമുക്കങ്ങനെ തോന്നുന്നതാണ് ശരിക്കും. നീ വണ്ടി എടുത്തിട്ട് വേണ്ട,
രണ്ടാമത്തെ കാര്യം എന്ത്
വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തിട്ടോ. ചിന്നു വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട് ഗൈസ്. പേടിച്ചിട്ട് എന്താക്കാൻ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. പിന്നെ നമ്മളല്ലേ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. പറ്റൂ സി. ഇച്ചിരി ഇതൊന്നും ഇട്ടക്കലേനു. സൈഡ് ഒരു ഇതേ കൈ ഇത് മൈലാഞ്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഞങ്ങളെ ഇവിടുത്തെ ചെറിയ റോഡാണ്. ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാല് അതുകൊണ്ട് പണ്ട് ബാക്ക് ക്യാമറ ആക്കുന്നതിനു.
ഇത് തന്നെ
ആ ബാക്ക് ക്യാമറ
നമുക്ക് മെല്ലെ മെല്ലെ തുഴഞ്ഞു തുഴഞ്ഞു പോവാം ഗൈസ്.
ബാക്ക് ക്യാമറ ആക്കുന്ന കാണുന്നില്ല.
Because പോവാം, കാരണം എനിക്ക് ഇപ്പോഴും ഈ ബോണറ്റിൻ്റെ അത്രക്ക് അങ്ങോട്ട്
കുഞ്ഞു റോഡ്, ഒരു വലിയൊരു സ്കൂൾ ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ റിവേഴ്സ് അടിച്ച് പോകലല്ലാണ്ട് വേറെ വഴിയില്ല. മുമ്പ് ഇതിലെ ബസ്സെല്ലാം വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു മതിൽ കെട്ടിയതിന് ശേഷമാണ് ഇവിടെ. അപ്പൊ അവരും പറയാൻ പറ്റില്ല സേഫ്റ്റി എന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ മതിൽ കെട്ടുന്നതും ചെയ്യുന്നതല്ലേ. അപ്പൊ പോയേ പറ്റുള്ളൂ. എന്റെ മുഖത്തൊരു പേടിയുള്ള പോലെ ഉണ്ട്. ചിലപ്പോ പേടിയുണ്ടായിരിക്കും.
എന്താ വെച്ചാൽ എനിക്ക് പേടിയുണ്ട്. Because ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ഒന്നാമത് ഈ റോഡ് എനിക്ക് അങ്ങനെ
മെയിൻ റോഡത്തെ കുഴപ്പമില്ലേ?
മെയിൻ റോഡ് എത്താൻ പിന്നെ പ്രശ്നമില്ല.
അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡ് എത്തിയിരിക്കുകയാണ് ഗായ്സ്.
Thanks to ശരത്തേട്ടൻ. ആക്ച്വലി ഞാൻ ഇങ്ങനെയൊന്നും അല്ല എടുത്തോണ്ടിരുന്നത്. പിന്നെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ
വണ്ടി വണ്ടി വണ്ടി
എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു
വാ അപ്പുറത്ത്.
ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ കുറേ സീറ്റ് ഫ്രണ്ടിലാക്കിയിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ശരത്തേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ചെയ്യരുത്, അപ്പം ഞാൻ തീരെ പഠിക്കില്ല. ഇതെനിക്ക് ആക്ച്വലി കംഫർട്ടബിൾ ആണ്.
ഇവിടെ റോഡ് പണി നടക്കുന്നോണ്ട് ഭയങ്കര ഭയങ്കര ബ്ലോക്ക്.
ഇവിടെ എന്താ നടക്കാത്തേ?
അത്
നമ്മള് വീഡിയോ എടുക്കുന്നോണ്ട് പാട്ട് വെക്കാനും പറ്റില്ല അല്ലേ?
അതുകൊണ്ട് ഞാൻ പാടി, എന്റെ മൈലേജ് കാണിച്ചിട്ട് ഞാൻ പാടി. ഞങ്ങളുടെ ഹനുമാനുണ്ട് പോകുന്നതോ. അയ്യോ, ഫോക്കസ് ആയിട്ട് കണ്ടില്ലേ? പാട്ട് വെക്കാൻ പറ്റില്ല ഗൈസ്. അതാ ഇവിടെ തൊട്ട് ബ്ലോക്ക്, ബ്ലോക്ക് എന്നല്ല, ഇനി മുകളിലോട്ടേക്കുള്ള റൂട്ടിലെ കൂടെ നമ്മൾ പോകണം.
അത് ശരി, ബാക്കി ഓന് ദൂരോ? അപ്പൊ ഞാൻ ഒക്കെ പോണ്ടേ മോനെ? അപ്പൊ ഞാനെന്താ, ഞാൻ പൊരി കള പറിക്കാൻ ഇറങ്ങിയതാ, എനക്ക് പോണ്ടേ?
ഈ നമ്മൾ ഈ ബ്ലോക്കിൽ നിന്നിട്ട് ഹോൺ അടിച്ചുകൊണ്ടിരിക്കൂലേ, അത് ഞാൻ ചോദിക്കുന്നത് എന്ത് മണ്ടന്മാരുന്ന്.
അതെ,
പിന്നെ നമ്മൾ ഇത് തൊട്ട് പോവാൻ നിൽക്കുന്നവർ തന്നെ ആയിരിക്കൂലേ വെറുതെ ഇരുന്ന് ഹോൺ അടിക്കുക. ഓ എന്ത് വെയിലല്ലേ, AC എന്ന് പറയുന്നേ ഇല്ല.
ഏസി പറയുന്നത് ചൂട്, കൈ ഇങ്ങനെ പതക്കുന്നല്ലേ.
ബസ്സൊക്കെ എവിടെ നിന്നാണ് ഗൈസ് അതുകൊണ്ട് കയറുന്നത്? ഇവിടുന്ന് കാഞ്ഞങ്ങാടേക്ക് ഇവിടുന്ന് പോകണം, ചെമ്പരിക്കൊക്കെ ഇവിടുന്ന് പോകണം, പെരുമ്പേക്ക് ഇവിടുന്ന് പോകണം, കീഴൂരേക്ക് ഇവിടുന്ന് പോകണം, എല്ലായിടത്തേക്കും ഇവിടുന്ന് പോകണം.
എല്ലാരും ഇവിടുന്ന് പോണം ഗൈസ്. ഇത് എവിടെയെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന്, കാരണം ഞാൻ വെൽ സ്റ്റഡീഡ് അല്ല, ബാക്കി ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കണം. ഓ അതൊരു അല്ല അല്ല അതൊരു ന്യൂസ് ആയിരിക്കുമല്ലോ ചേച്ചി.
നീ ഇന്ന് കന്യാക്ക് വളക്കണ്ടില്ല അങ്ങനെ
സീരിയസ്ലി
ഇവിടെ പോലീസുകാരെല്ലാം നിന്നിട്ടുണ്ട്.
പോലീസുകാരൻ വിചാരിക്കും ഈ ലൈസൻസ് എല്ലാം ഉണ്ടോ, ഇത് മറ്റേ ഓണല്ലേ ഇത്
ഇതാ അങ്ങോട്ടേക്കാണ് റോഡ് പണി എടുക്കുന്നുള്ളത്.
ഒരു സ്ഥലം എന്ന് പറയുന്നത് പേടിയുള്ളത്.
എന്ത്? ആ അതെ, കാരണം ഇതിൽ അങ്ങനെ അധികം വണ്ടി വരാറില്ല കേട്ടോ.
because
ഇപ്പൊ ഈ റോഡ് പണി എടുക്കുന്നുണ്ടാണ് ഇങ്ങനെ വരല്, ഇത് കുറവാണ് ഇതിലെ കൂടി വന്നെ.
വണ്ടി വരുന്നു, അതെ ഫ്രണ്ടിലുള്ള ഈ പ്രത്യേകിച്ച് ഓട്ടോക്കാര്, ഇവർ നമ്മൾ പോലും പ്രതീക്ഷിക്കാണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, വണ്ടി നിർത്തുന്നേ.
ഇൻഡിക്കേറ്റർ വരടില്ല ചില സമയത്ത്.
ആ വണ്ടി നിർത്തുന്നത് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ അങ്ങനെ എടുത്ത് പോകാൻ മാത്രം ഞാൻ പ്രോ ആയിട്ടില്ല. അപ്പൊ ബാക്കിലുള്ള വണ്ടി ആ പോവാം.
നമുക്ക് ഓവർടേക്ക് ഒന്നും ചെയ്യണ്ട, നമുക്ക് നമ്മളേതായ രീതിയിൽ പോവാം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ബാക്കിലുള്ള വണ്ടിക്കാർ ചിലപ്പം പറയുമായിരിക്കും ഇതെന്തെന്ന്, സാരമില്ല, കാരണം നമുക്ക് നമ്മുടെ സേഫ്റ്റിയാണ് വലുത്, അല്ലാണ്ട് ബാക്കിയുള്ളവന്റെ വായിലെ നാവല്ല.
അതെ സത്യം. ഇവിടെ കുറെ ബസ്സിന് വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടത്. അവര് നടന്നേ നടന്നിട്ട് ഇങ്ങോട്ട് വരണേ, കാഞ്ഞങ്ങാട് പോകുന്ന സൈഡിലുള്ളവരെല്ലാം ഇത് കുറച്ച് ബുദ്ധിമുട്ടത്.
ഇപ്പൊ ഈ വ്ളോഗ് വന്നു കഴിഞ്ഞിട്ട് നമ്മള് ചേച്ചി പിന്നെ വേറെ ഞാൻ ഇന്നലെ തന്നെ എന്റെ വ്ളോഗിൽ പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്. ഞാനും നിമ്മേച്ചിയെല്ലാം ഒരുമിച്ച് കാണുന്ന സമയത്ത് അടുത്ത മാട്ടങ്ങൾ മന്ത്രങ്ങൾ കൂടോത്രങ്ങളെല്ലാം വരും ഗൈസ്. എന്തെല്ലാം കാണണല്ലോ ചേച്ചി.
സത്യം.
ഓ ഇവരിങ്ങനെ ഇങ്ങനെ ചിന്തിക്കും കുറെ എണ്ണം, ഇതെന്തെന്ന് കുടുംബക്കാരെല്ലാം ഇങ്ങനെ ഭയങ്കരത്തിൽ കാണുന്നല്ലോ. നിങ്ങളുടെ ഫാമിലിയിലുണ്ടോ ഗൈസ് ഇങ്ങനത്തെ കുറെ എണ്ണം? അതായത് ഫാമിലി ഒന്ന് അടിപൊളിയായി സെറ്റപ്പായി വരുന്ന സമയത്ത് പിന്നെ മറ്റേ മുട്ടയിൽ കൂടോത്രം ഒക്കെ ചെയ്തു പോകുന്ന ടീമുകള്.
ഞങ്ങക്ക് തോന്നുന്നു ഞാൻ കൊറേ മാസത്തിന് ശേഷം അല്ലേ വന്നിട്ട് 2 ദിവസം.
അതെ, നമ്മൾ വന്ന മാത്രല്ല, നമ്മൾ മുന്നേ എല്ലാം ഭയങ്കരത്തില് മുന്നത്തെ വീഡിയോസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
കൊറേ ആൾക്കാർ ചോദിക്കും, ഏ ചേച്ചി വീട്ടിൽ തന്നെയാ അങ്ങനെ ചോദിച്ചോണ്ടായിന്.
അതെ, ആ കൊറോണ സമയം അമ്പടും ഉണ്ടായ സമയത്ത് മൊത്തം ആക്ച്വലി വീട്ടിൽ തന്നെയായിരുന്നു അല്ലേ?
സത്യം.
ഉയ്യന്റെ
ഇപ്പൊ നമുക്ക് അങ്ങനെ വീഡിയോസ് ഇടാനും പറ്റലില്ല. ഒന്നിച്ച് ഒന്നിച്ച് അല്ലെങ്കിൽ നമ്മ ഡാൻസ് വെച്ചിട്ട് ഇൻസ്റ്റയിലും കൊടുക്കുന്നുണ്ടായിനി.
ഇട്ടോണ്ടായിരുന്നു.
അപ്പൊ അതും പറ്റില്ല. സത്യം തന്നെ. അങ്ങനെ കൊറേ കൊറേ ആൾക്ക് ആ ഇവര് ചേച്ചി ചേച്ചി നേരായ.
അത് അതെ, ചെലപ്പോ അവര് in a very positive way ആയിരിക്കും പറയുന്നത്. പക്ഷെ അല്ല, പോസിറ്റീവ് വേ എന്നല്ല, നെഗറ്റീവ് വേ മാത്രമുള്ള കുറച്ചെണ്ണം ഉണ്ട്. നമ്മൾ ഈ വ്ലോഗ് കാണുമ്പം അങ്ങനെയുള്ളവർക്ക് മാത്രം കുരു പൊട്ടിയാ മതി. അത് ഞാൻ ഇപ്പോഴേ പറയാം.
അതെ, ഞാൻ 2 ദിവസത്തേക്ക് വന്നത്.
അല്ലാത്തവരൊന്ന്
ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അടുത്ത മാസം ആവുമ്പോഴേ ചിലപ്പോ കാണാനും പറ്റൂലു.
കാണാൻ പറ്റില്ല, വർക്ക് കാര്യങ്ങളെല്ലാം ആയിട്ട്.
അതെ.
അതുകൊണ്ട്
പിന്നെ മെയിൻ ആയിട്ട് പിന്നെ വരാന്ന് വെച്ചാൽ കാർത്തികേട്ടനും വരുന്നോണ്ട് ഞാൻ പിന്നെ വെച്ച് നിക്കാ.
അതെ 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 അതെ
കാരണം അമ്പുടു കാർത്തികേട്ടന്റെ ഭയങ്കര ഫാൻ. അതെ, കാർത്തികേട്ടനെ കണ്ടിട്ട് കാർത്തികേട്ടൻ വ്ളോഗ് ചെയ്യുന്നേരം കണ്ടിട്ട്. അപ്പൊ
അതെ, ചെലപ്പോ ഇപ്പൊ അമ്പുടു കണ്ടാ മറ്റേ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പോലെ കാണിക്കില്ല.
അതിപ്പോ തന്നെ പരിചയം പോലും കാണിക്കൂല, കാരണം അവന്റെ mood അനുസരിച്ചിരിക്കും കാർത്തികേട്ടൻ.
Because അതെ അതെ അതെ,
പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ് കാർത്തികേട്ടന്റെ വ്ളോഗ് കാണുമ്പോഴായാലും ചോദിക്കും മാമൻ എന്താ വരാത്തേ, മാമൻ എന്താ വരാത്തെ. ഇപ്പൊ ഇന്നലെയും ചോദിച്ചു, മാമൻ കുറെ ദിവസമായാലും പോയിട്ട് എന്താ വരാത്തേന്ന് ചോദിക്കുകയും ചെയ്തു. അത് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഇത് പറഞ്ഞ ഒരു മൈൻഡും ആക്കൂല.
ആക്കില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ് ആള്, നമ്മളെ പോലും മൈൻഡ് ചെയ്യാറില്ല.
എന്തെന്നറിയില്ല. അല്ല പിന്നെ പറഞ്ഞ കുഞ്ഞല്ലേ, അവന് അങ്ങനെ അറിയാനും ആയിട്ടല്ലോ, പിന്നെ പ്രശ്നമില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ നിക്കാം. പിന്നെ ഓന് കാർത്തികണ്ണെ കണ്ട പോലെ എനിക്കും കാർത്തികണ്ണെ കണ്ട പോലെ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് എറണാകുളത്ത് ഞങ്ങള് കണ്ണേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഞങ്ങൾ ലാസ്റ്റ് കണ്ടത്. പിന്നെ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് കണ്ടത്. അപ്പൊ കാർത്തികണ്ണെ കാണാൻ സന്ദീപേട്ടനെ കാണുന്നത് നമ്മ.
ഹായ് സന്ദീപേട്ടനെ കാണും, ഹായ് അങ്ങനെയാ.
അങ്ങനെ അപ്പൊ അതുകൊണ്ട് മാത്രമാണ് കൂടത്രക്കാരി ഞാൻ വന്നത്. അതൊന്ന് ദയവ് ചെയ്ത് നിങ്ങളാരും ഒന്ന്
അതെ, ദയവ് ചെയ്ത് നിങ്ങള് അല്ലേ മുട്ട, പിന്നെന്തിന് ചെറുനാരങ്ങ, മുടി,
മുട്ട, ചെറുനാരങ്ങ ഇതൊന്നും ഞാൻ സ്വീകരിക്കുന്നതല്ല. ഈശ്വരാ, എല്ലാരും കൊർഗജം കാക്കട്ടെ.
അയ്യോ, എന്തൊക്കെ കാണണം. എല്ലാരും കാക്കട്ടെ അജ്ജ.
അതെ, അങ്ങനത്തോട് ഭയങ്കര ബ്ലോക്കായി കേട്ടാ.
ഇത് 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 ഞാൻ എന്നെ ശരിക്കും അറിയില്ല,
മനസ്സിലായില്ലാന്ന് തോന്നണു. അതെ,
അതെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു.
അല്ല പറയാൻ പറ്റില്ല. എന്ന് വെച്ചാല് മെയിൻ റോഡിലെ കൂടിയുള്ള വണ്ടിയിൽ ഇതിലെ കൂടെ ഇനി നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് പാടാ. അത് അതിനേക്കാളും ചെറിയ റോഡാണത്.
ഏത്
നമ്മൾ അതിലെ കൂടെ മറ്റേ പുൽക്കുന്നിനെ അതിലെ കൂടെ കയറുന്നത്.
അയ്യ റബ്ബിൽ ആലമീനായ തമ്പുരാനെ ജഗദമ്പ.
അതിന്റെ പേരെന്ത്, മറ്റേ അമ്പലത്തിന്റെ പേരെന്ത്? അതിലെ കൂടെ കയറുന്നത്. ഇപ്പൊ നമ്മളിപ്പോ നേരെ പോയി പഴയ സ്റ്റാൻഡിലേക്ക് എത്തും കേട്ടാ. താഴ്ന്ന് അമ്പുടുവിന്റെ സ്കൂൾ 1:30-ക്കാണ് ഗൈസ് വിടുന്നത്. ഞങ്ങൾ 1:44 എന്നാലും കുഴപ്പമില്ല, അവനവിടെ നിൽക്കും.
ഞങ്ങൾ 2 മണിയായിട്ടും.
ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര സേഫ്റ്റി ആയിട്ട് നോക്കും പിള്ളേർ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നമ്മളിങ്ങനെ മെയിൻ റോഡിലേക്ക് എത്തി അല്ലേ ചിന്നു? ഇപ്പൊ എങ്ങനെയുണ്ട് നിന്റെ?
യെസ്,
എനിക്ക് പോയില്ലേ പേടിയെല്ലാം പോയില്ലേ? അത്ര തന്നെ. കാർത്തികട മലപ്പുറത്തി, മലപ്പുറം.
അയ്യോ, ഇതാണ് ഗൈസ് ഞങ്ങളുടെ പഴയ ബസ് സ്റ്റാൻഡ്.
ഇവിടെ നിന്ന് അവിടെ വരെ എത്തുക എന്ന് പറയുന്നത് വേറൊരു
പിന്നെ നമ്മുടെ സ്കൂളിൽ കയറുന്നത് ഒരു കുഞ്ഞു വഴിയായതുകൊണ്ട് അവിടെ വണ്ടി വരുമ്പോ ഒരു സീൻ. അതെ.
വണ്ടി വരുന്നത് മാത്രമല്ല, ഫുള്ള് പിന്നെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇപ്പൊ ഇല്ല, ഇപ്പൊ പിന്നെ എല്ലാരും പോയിട്ടുണ്ടാവും അല്ലേ?
ആ, ഓക്കെ.
ഇപ്പൊ 45 ആയല്ലോ. കാരണം പാരന്റ്സ് എല്ലാരും വന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
നിങ്ങൾ എടുത്തോണ്ട് പോയിക്കോട്ടെ, ഞാൻ പിച്ച വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ.
അതെ, ഞങ്ങളെ ബാക്കിൽ നിന്ന് നമ്മളെ ബാക്കിൽ വണ്ടിയില്ല ഇപ്പൊ ഒന്നും. എല്ലാരും പോയി തോന്നുന്നു. എന്ത് വെയിലിപ്പാ, ഭയങ്കര വെയില്. എന്റെ മടിയിലെല്ലാം നോക്കി വെയിലാ, കയ്യിൽ നോക്കിയാ വെയില്, ഭയങ്കര വെയില്. രാവിലെ വെച്ച് മഴയായിരിക്കുന്നു. അതാണ് ചിന്നു നമ്മുടെ സ്കൂളിൽ ഈ ബൈക്ക് വരുന്ന കുഞ്ഞു വഴി കൂടെ നമ്മൾ പോകേണ്ടത്. അതാണ് ഒരു സീൻ. ശരി, ഇത് കുറേ ആയി കേട്ടോ ഈ സ്കൂള്. ഞാൻ വർക്ക് ചെയ്തതും ഇതേ സ്കൂളിലായിരുന്നു. പിന്നെ അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ ഇവിടെ തന്നെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. കുഞ്ഞു റോഡാണത്. അങ്ങനെ എത്തി എത്തി അമ്പുടുവിന്റെ സ്കൂൾ, മിസ്റ്റിക്കൽ റോസ്. കൊച്ചുവിന്റെ മിസ്റ്റിക്കൽ റോഷിലേക്ക് എത്തി, മിസ്റ്റിക്കൽ റോഷിലേക്ക്. എല്ലാവരും പോയിട്ട് എന്റെ മോൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമോ? ഉണ്ടാവും തോന്നുന്നു ഇവിടെ. ഇതാ അവിടെ ഉണ്ട്, അവിടെ നിന്നിട്ടുണ്ട്, നിന്നിട്ടുണ്ട് അവിടെ. ചിലപ്പോൾ അച്ഛനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിരിക്കാൻ ചാൻസ് കൂടുതൽ. തിരിച്ചിട്ട് വെച്ചു വേറെ അങ്ങോട്ടേക്ക് തന്നെ വെച്ച് തിരിച്ചിട്ട്. ഫ്രണ്ടിലോട്ടാക്കിയിട്ട് നമ്മുടെ മിസ് കൊടുത്തു.
ഇത് അമ്പടു.
ടാറ്റാക്കിയത്. അതാ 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 എല്ലാം അമ്പുടുവിന്റെ മിസ്. അല്ലേ?
ഈലെന്നെ പോലെ ചേച്ചി,
രണ്ട് മിസ്.
വേണ്ട, ഇതിന്നെ പോ.
റെയിൽവേ സ്റ്റേഷൻ വഴി ഇറങ്ങിയിട്ട്.
എന്തിന്?
ഇത് വൺ വേ അല്ലേ? അല്ല അല്ലേ?
അല്ല.
മണിജിയിലെ പോയി ചേച്ചി.
ആ, നിനക്ക് ഏതാ കംഫർട്ടബിൾ ആയ കൂടെ പോ.
അല്ലേ?
എന്നിട്ട് എനിക്കറിയോ വയ്യത്?
ഇല്ല.
പിന്നെ ഇതിലേ പോ, ഞാൻ പറഞ്ഞത് എങ്ങനെ നോക്കിയിട്ട് പഠിച്ചെങ്ങനെ എന്താക്കുന്നത് അല്ലേ? എങ്ങനെ എന്ത് പഠിപ്പിച്ച ബാവേ? ചിൻ ലോക്ക് ആക്കി എന്നെ വണ്ടി.
അപ്പൊ കേറ്.
ആ, ഇത് ഭയങ്കര പൊടിയായിരിക്കും.
പൊടി.
നമുക്ക് ചെമ്മനാട് അങ്ങോട്ട് കേറുമ്പാക്കാം. ഇത് മാറ്റിന്നോ AC ഇട്ടിട്ട് ഉണ്ടാകുമ്പോ. അപ്പൊ നീ പിടിച്ചിട്ട് ഇരിക്കാ. അവിടെ ഇരിക്കാം. നാല് എന്റെ സ്ഥലം അതാണ്. ഇരിക്കാൻ പിടിച്ചിട്ടിരിക്കണം. പക്ഷേ അമ്മേനെ പിടിച്ചാ, ആന്റീനെ പിടിക്കണ്ട, അമ്മേനെ പിടിക്കണം, ആന്റീനെ പിടിക്കണം, ആന്റീനെ വിട്.
ഈ എന്നെ പിടിച്ചറ.
വേറെ ഡ്രൈവർ എവിടെയാ പോയിട്ടുണ്ടോ?
ഇതിന്റെ മുകളിൽ തുറന്നു വെച്ചിന്.
തിരി വരുന്നു.
അവ പഠിപ്പിച്ചേട്ട് നോക്ക്, കൂട്ട് നോക്കിടാ. മിസ് റൈംസ് പഠിപ്പിച്ചനാ? ഏ, അത് എമ്മി.
അങ്ങോട്ട് അങ്ങോട്ടേ അങ്ങോട്ട് വലത്തോട്ട് വല. എന്താ പഠിപ്പിച്ചു നമ്മുടെ?
ഞാനിത് എന്തെന്ന് മറ്റേ ഡാൻസ് മാസ്റ്റർ വിക്രമോ?
നോക്കി, മെഹന്തി നല്ല ഉണ്ടാ?
നല്ല സൂപ്പർ, അടിപൊളി.
അതെ അല്ലേ? വെയിലായതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് നോക്കണ്ട കേട്ടോ. ഭയങ്കര വെയിൽ. ആയിട്ടില്ല, 7 ആയില്ലേ?
കറുത്തു.
ഞങ്ങൾ അവള് വെച്ച് സെന്ററിലായി പോയി ഗൈസ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതെന്താ മാറ്റുന്നുണ്ട് നീ? ഏ?
അങ്ങനെ പഠിക്കല് ഇപ്പൊ ഒരു സമാധാനം. ഇപ്പൊ അറിഞ്ഞില്ലേ സൈഡ് വെക്കണമെന്ന്?
തന്നെ പക്ഷെ.
ഇന്നാര് വരുന്നേ വൈകുന്നേരം വീട്ടിലേക്ക്? ആര് വരുന്നേ?
കാർത്തികമ്മ.
അതെയാ? കാർത്തിക് മാമ വരുന്നാ? ഇല്ലപ്പാ.
ഉണ്ട്.
കാർത്തിക ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു അമ്പാനെ പിന്നെ വരുന്നില്ല അമ്പുടു.
വരും വരും വരും.
അമ്പുടു പിന്നെ ഇന്നലെ അച്ഛനെ മൈൻഡ് ആക്കിട്ടാലാ.
മുത്തശ്ശനെ മൈൻഡ് ആക്കിയിട്ടില്ല.
മുത്തശ്ശനെ മൈൻഡ് ആക്കിയിട്ടല്ല.
ഇനി വന്നിട്ട് ഇനി മാമനെ മൈൻഡ് ആക്കിയില്ലെങ്കിലോ എന്ന് പറഞ്ഞു മാമൻ.
ഞാൻ മൈൻഡാക്കും.
നിങ്ങൾ ഗൈസ്, ചെറിയ കുട്ടികൾ വീട്ടിലുള്ളവരോടാണ്, കുട്ടികളെ ദയവ് ചെയ്ത് റോഡിന്റെ സൈഡിലേക്ക് കൈ പിടിച്ച് നടത്തുമ്പോൾ റോഡിന്റെ സൈഡിലേക്ക് കൂടെ നടത്തരുത്. അങ്ങനെയാണ് നിങ്ങൾ കൈ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനങ്ങനെ വിട്ടാ പോരെ.
ഇതാണ് നമ്മളെ ലോട്ടറി മാമൻ.
ഓ ഓ.
ഇതിങ്ങനെ ഒപ്പരം തന്നെ ബാക്ക് ക്യാമറ ആക്കാൻ പറ്റില്ല ഇതിന്. വീണ്ടും നമ്മൾ പഴയ ബസ്സിൽ. ഇന്ന് കാർത്തിക മാമ ഞാൻ പറഞ്ഞില്ല വരണ്ട, അമ്പുടു എന്തായാലും മൈൻഡ് ആക്കൂല, ബാഡ് മാനേഴ്സ് ആയിരിക്കും.
ഞാൻ മൈൻഡാക്കും. ഉമ്മ പറഞ്ഞില്ലേ അവിടുന്ന്?
ഇത് ഞാൻ എന്തെന്ന്?
ഇനി ആരെങ്കിലും വന്നാ മൈൻഡാക്കണം.
ആരെങ്കിലും വന്നാല്
മൈൻഡാക്കണം.
മൈൻഡ് ആക്കണം എന്നാണോ ഞാൻ പറഞ്ഞത്? എന്നാ പറഞ്ഞത്?
മിണ്ടണം എന്ന്.
മുണ്ടണം.
അതെ, നല്ല രീതിയില്.
ഞാൻ മുണ്ടും. ഞാനോ കാത്തു കാണുന്ന നല്ല രീതിയിൽ മുണ്ടും.
നീ പറയുന്നല്ലേ, അടുത്തുമ്പത്തേക്ക് നേരെ തിരിച്ചിട്ട് പറയുന്നുണ്ടെങ്കിലോ?
ഏ?
മാമൻ എങ്ങനെ വീഡിയോ എടുക്കല്?
ഹലോ.
മറ്റേത് സ്പീഡ്.
വ്ളോഗ് വ്ളോഗ്. ആ മൈക്ക് വെച്ചിട്ട്. ഓക്കെ, എന്നാൽ എങ്ങനെ പറയല്ലേ മാമൻ?
അത് അജ്ജു, അത് അജ്ജു. 5 രൂപ ചിക്കൻ അജ്ജു മോനെ.
ഹായ് ഗായ്സ്.
അടുത്തത്
ഇതൊക്കെ കേട്ടില്ലേ? ഇവിടെ ഇപ്പോ ഇതില്ല, സിഗ്നൽ ഇല്ല. മറ്റേ റോഡ് പണിയെടുക്കുന്നുണ്ട്, സിഗ്നലും കൊടുത്തിട്ടില്ല. നിക്ക നിക്ക നിക്ക, പോട്ടെ ഞങ്ങൾ. അംശം എന്ത് വേണോ തന്നെ?
വേണോ?
അങ്ങനെ ചേച്ചി.
ഞങ്ങളങ്ങനെ എത്തി എത്തി.
Successfully we have done.
അതെ, ഞങ്ങളെത്തി ഗായ്സ്, തിരിച്ചെത്തി. സമയം വേണ്ടു അല്ലേ? ഒരു 10-15 മിനിറ്റ് പോകാനും വരാനും കൂടെ 15 മിനിറ്റ് അത്രയാണ്. 45-നല്ലേ നമ്മൾ എടുത്തത്? നല്ല ഈ ഭാഗത്തേക്ക് എന്നെ കേട്ടോടെ ബൈക്കിൽ വണ്ടിണ്ടാ. Successful. Okay.
അല്ല, ഞാൻ മാത്രം ഞങ്ങൾക്ക് പ്രശ്നമില്ല. സോ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മേനെ വിളിച്ചു പറയാം വീട്ടിലെത്തി എന്നുള്ള കാര്യം. അമ്മ ഭയങ്കരമായിട്ട് ഇപ്പം പേടിച്ച് തൂർന്നുണ്ടാവും അവിടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം അമ്മേനെ നമുക്ക് വിളിച്ചു പറയാം അല്ല? അമ്മ സുജമോളെ വിളിച്ചു പറയണ്ടേ എത്തിന്ന്? അമ്പുടിന് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ. ഓ, ഞാനിതെന്തെന്നാ?